റീസെന്റായിട്ട് പെഡ്രി ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഒരു ഇൻ്റർവ്യൂവിൽ Flick Xavi കമ്പാരിസൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം വന്നൊരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാവിയുടെ ചുറ്റുപാടുള്ള ആൾക്കാർ, അത് ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അവരൊക്കെ വിചാരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു കാര്യം, ബാസ ബോർഡ് പ്ലേയേഴ്സിനെ യൂസ് ചെയ്തിട്ട് ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പറയിപ്പിക്കുകയാണ്. അതായത് ഇപ്പോൾ Flick Xavi കമ്പാരിസൺ വന്നു കഴിഞ്ഞാൽ ഫിസിക്കൽ പ്രിപ്പറേഷനെ പറ്റിയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കണം കൊടുക്കേണ്ടത് എന്നൊരു സൂചന ബോർഡ് കൊടുത്തു എന്നൊക്കെയാണ് ഈ ഒരു ചാവിയുടെ ചുറ്റുപാടിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഫ്ലിക്കിന് നല്ലൊരു ഇമേജും ക്രിയേറ്റ് ആവും. അപ്പോൾ അവിടെ ഇൻഡയറക്റ്റ്ലി ചാവിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതെടുത്തു പറയാനുള്ള മെയിൻ റീസൺ, റീസെൻ്റായിട്ട് പെഡ്രി കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിൽ പെഡ്രി പറയുകയുണ്ടായി, അതായത് പണ്ടൊക്കെ ബാസ 70-ഓ 80 മിനിറ്റ് ആയിരിക്കും ഫുൾ ഇൻറ്റൻസിറ്റിയോട് പെർഫോം ചെയ്യുക. അത് കഴിഞ്ഞാൽ ആ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടാവില്ല. മാച്ച് എൻഡ് ആകുമ്പോഴേക്കും പ്ലേയേഴ്സ് നല്ല രീതിയിൽ ഡൗൺ ആവുന്നുണ്ട് ഫുൾ 90 മിനിറ്റ്സ് കളിക്കുമ്പോഴേക്കും. പക്ഷേ Flick വന്നപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല, ഫുൾ 90 മിനിറ്റ്സ് കളിക്കാൻ പറ്റുന്നുണ്ട്, ഫുൾ ടൈം വരെ ഫുൾ ഇൻറ്റൻസിറ്റിയോടെ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന രീതിയിലായിരുന്നു പെഡ്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അതുകൂടാതെ തന്നെ അദ്ദേഹം പറഞ്ഞത് പുതിയ ട്രെയിനർ വന്നപ്പോഴേക്കും കുറേ കാര്യങ്ങളിൽ മാറ്റം വന്നു എന്നൊക്കെയായിരുന്നു ഈ ഒരു പെഡ്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ തന്നെ ഈ ഒരു ചാവിയുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അതായത് ചാവിയെ നെഗറ്റീവായിട്ട് കാണിക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുണ്ടായത്. അപ്പോൾ പെഡ്രിയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, ചാവിയുടെ അണ്ടറിൽ പെഡ്രി അത്ര ഹാപ്പി ആയിരുന്നില്ല എന്നത്. കാരണം പെഡ്രി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഫ്ലിക്കിൻ്റെ അണ്ടറിൽ പ്ലെയർ കുറച്ചും കൂടി ഫ്രീഡം ലഭിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫിസിക്കലി പ്ലെയർ അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, കുറേ കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റുന്നുണ്ടെന്ന് പേഴ്സണലി പ്ലെയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇൻഡയറക്റ്റ്ലി ചാവിയെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞ പോലെയാണ് ഉള്ളത്. അതായത് ചാവിയുടെ അണ്ടറിൽ ഫ്രീഡം ഇല്ലായ്മ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതേ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് മറ്റ് ചില പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചാവിക്കൊരു ബാഡ് ഇമേജ് ക്രിയേറ്റ് ആവുന്നു. അപ്പോൾ ഈ ഒരു ബാഡ് ഇമേജ് ബോർഡ് കൊടുക്കുന്നതായിട്ടാണ് ചാവിയുടെ ചുറ്റുമുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ബോർഡിന് യാതൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാവില്ല, പകരം പ്ലേയേഴ്സിൻ്റെ ഇഷ്ടപ്രകാരം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കാം. ഓപ്പൺ അപ്പായിട്ട് രീതിയിൽ പെഡ്രിയും പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് ബോർഡിൻ്റെ തലയിലാണ് കാര്യങ്ങൾ മൊത്തം വരുന്നത്. എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യം. ഈ ഒരു വീഡിയോത്തിലുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.